നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ജന്മദിനമായ ഇന്ന് ഗാന്ധിജി നമുക്ക് സമ്മാനിച്ച ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ മീഡിയയുടെ ഒരു ഭാഗമായ ഒരു പ്രാദേശിക ടെലിവിഷൻ ചാനൽ എന്ന നിലയിൽ കഴിഞ്ഞ നാല് വർഷമായി വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന എം ടി എൻ ന്യൂസ് ചാനലിൻ്റെ നാലാം വാർഷിക ആഘോഷവേദി ആഘോഷവും അതോടൊപ്പം ഈ ചാനലിൻ്റെ വെബ്സൈറ്റിൻ്റെ ലോഞ്ചിങ്ങുമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ ചാനലിനെ ഈ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചാനൽ വളരെ നേരത്തെ തന്നെ നമ്മുടെ പത്ര മാധ്യമ മീഡിയ രംഗത്ത് നിലവിലുള്ള ഒരു സ്ഥാപനമാണ്. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം ഈ ചാനലിലുണ്ട്. നേരത്തെ കോട്ടക്കൽ, തിരൂരങ്ങാടി, ചെമ്മാട്, വേങ്ങര തുടങ്ങിയ കേബിൾ നെറ്റ്വർക്കുകളിലൂടെ നമ്മുടെ ബഹുമാന്യനായ ഡോക്ടർ കെ എം അബ്ദുവിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന എം ടി എൻ ന്യൂസ് ചാനലാണ്. ആ ചാനൽ കേബിൾ നെറ്റ്വർക്കിലെ പ്രവർത്തനം ഈ കേബിളുകളിൽ ആളുകൾ കാഴ്ചക്കാരൊക്കെ കുറഞ്ഞപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചൊരവസരത്തിലാണ് നാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ ഞങ്ങൾ വേങ്ങരയിൽ പുനരാരംഭിച്ചത്. ഏകദേശം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. നമ്മുടെ പ്രാദേശികമായ വാർത്തകളും പ്രാദേശികമായ ചലനങ്ങളുമൊക്കെ വിഷ്വൽ മീഡിയയുടെ നിങ്ങൾ വിഷ്വൽ മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതിൽ വളരെ അത് ഈ കോവിഡിൻ്റെയും മറ്റുമൊക്കെ പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടായിട്ടും അതിലേറെക്കുറെ വിജയിക്കുവാനും പ്രേക്ഷകരെ സംഘടിപ്പിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനപൂർവ്വം പറയട്ടെ. എന്നിരുന്നാലും കാലത്തിനനുസരിച്ച് ഈ ചാനലിൻ്റെ പുരോഗതിയും ഈ ചാനലിൻ്റെ ഭാവവും ഒന്ന് മാറണമെന്ന് ആശയം ബഹുമാനപ്പെട്ട ചെയർമാൻ അബ്ദുവും ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ആബിദ് വേങ്ങരയുമൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ചപ്പോൾ ഈ പുതിയ ആധുനിക രൂപത്തിലുള്ള ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത് അതിലൂടെ വാർത്തകൾക്ക് കൂടുതൽ വ്യക്തതയും കൂടുതൽ സ്വീകാര്യതയും ഒക്കെ നേടാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് M T N news channel എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് ചാനൽ തുടങ്ങുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ഈ ചാനൽ ഞങ്ങൾ വളരെ നിഷ്പക്ഷമായും സത്യസന്ധതയോടും കൂടി നാല് വർഷം വേങ്ങരയിൽ പ്രവർത്തിക്കുകയും വേങ്ങരയിലെ പ്രാദേശിക സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടേതായ രീതിയിൽ സഹകരണങ്ങൾ നൽകുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തിരിച്ചും ഞങ്ങൾക്ക് വളരെയേറെ സഹകരണങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. അതിനൊക്കെയുള്ള അതിനൊക്കെയുള്ള നന്ദി പറയുവാനുള്ള വേദിയായിക്കൊണ്ട് ഞാനിത് ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിഷ്വൽ മീഡിയയിൽ ടെലിവിഷൻ രംഗത്തൊക്കെ ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ സംസ്ഥാനതല ജില്ലാതല വാർത്തകളും രാഷ്ട്രീയ കാര്യങ്ങളുമൊക്കെയാണ് പ്രക്ഷേപണം ചെയ്യുന്നത്. പ്രാദേശികമായ പ്രവർത്തകർക്കും സംഘടനകൾക്കുമൊക്കെ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പ്രചരണങ്ങളുമൊക്കെ സാധാരണ ജനങ്ങളിൽ എത്തിക്കണമെങ്കിൽ ഇന്ന് ഈ ആധുനിക കാലത്ത് ഈ സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലെയും ഒക്കെ ഞങ്ങൾ ഇതിൻ്റെ വാർത്തകളും കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങിയത്. അടുത്തതായി ഒരു മുഴുവൻ സമയ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ മൊബൈലിൽ പ്രവർത്തിക്കുന്ന ആപ്പുമായി ഞങ്ങൾ രംഗത്ത് വരും. അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ എം ടി എൻ ന്യൂസ് എന്ന ആപ്പ് നിങ്ങളുടെ മൊബൈലിലൊക്കെ ഡൗൺലോഡ് ചെയ്താൽ വേങ്ങരയിലെയും ജില്ലയിലെയും ഒക്കെ പ്രാദേശിക വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ സഹകരണവും സഹായവും ആവശ്യമാണ്. ഞങ്ങളുടെ ചാനലിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ വ്യാപാര വ്യവസായികളുടെ പരസ്യങ്ങൾ വേണം, നിങ്ങളുടെ സഹകരണങ്ങൾ വേണം. രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ വാർത്തകൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് അയച്ചു തരണം. എന്നാൽ മാത്രമേ ഈ ചാനലുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുള്ളൂ. വളരെ വിപുലമായ രീതിയിൽ ഈ വെബ്സൈറ്റ് ഉദ്ഘാടനത്തോടു കൂടി കൂടുതൽ റിപ്പോർട്ടർമാരെയും കൂടുതൽ ക്യാമറാന്മാരെയും ഒക്കെ നിയമിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ വളരെ വിപുലമാക്കാനുള്ള പ്രൊജക്റ്റുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ ചെയർമാൻ കൂടുതൽ ഈ വേദിയിൽ വിശദീകരിക്കും. എന്നിലർപ്പിച്ച കടമ ഈ വേദിക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യമായി എം ടി എൻ ന്യൂസ് ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലും സദസ്സിലുമെത്തിയ ബഹുമാനപ്പെട്ട വ്യക്തികളെയും സുഹൃത്തുക്കളെയും ഞാൻ എം ടി എൻ ന്യൂസ് ചാനലിന് വേണ്ടി സവിനയം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് എം ടി എൻ ന്യൂസ് ചാനലിന്റെ ചെയർമാനും റാഫ് എന്ന കേരളത്തിലെ റോഡ് ആക്സിഡന്റ് ഫോഴ്സിന്റെ ചെയർമാനുമായ ഡോക്ടർ കെ എം അബ്ദുവാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി എനിക്ക് സ്വാഗതം ആശംസിക്കാനുള്ളത് ഈ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേരുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A P K Kunhalikutty സാഹിബാണ്. അദ്ദേഹം ഈ വേദിയിൽ എം ടി എൻ ന്യൂസിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ് നടക്കും നടത്തും. അതുപോലെ തന്നെ ഈ വേദിയിൽ ഞങ്ങളുടെ ആദരവങ്ങൾ ഏറ്റുവാങ്ങാനെത്തുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശ്രീ പി കുഞ്ഞാവു ഹാജി, കേരള പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ എന്നിവരെ അദ്ദേഹം ആദരിക്കുകയും എം ടി എൻ ന്യൂസ് നൽകുന്ന മെമന്റോ കൈമാറുകയും ചെയ്യും. ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A Shri P K Kunhalikutty സാഹിബിന് എം ടി എൻ ന്യൂസിന്റെ പേരിലും നിങ്ങളുടെയൊക്കെ പേരിലും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം നിമിഷങ്ങൾക്കകം അവിടെ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വേദിയിൽ ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്ന ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ടി പി എം ബഷീർ, അദ്ദേഹം വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്ന മുനിസിപ്പൽ ചെയർമാൻമാരായിരുന്ന ശ്രീ കെ പി മുഹമ്മദ് കുട്ടി, ശ്രീ ബൻസീറ ടീച്ചർ തുടങ്ങിയ മുനിസിപ്പൽ ചെയർമാൻമാർ ഇന്ന് ഗാന്ധി ജയന്തി ദിനമായതുകൊണ്ട് അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ വിവിധ പരിപാടികളുണ്ട്. ആ പരിപാടികളിലാണ് അവരൊക്കെ ഇവിടെ എത്തിച്ചേരാമെന്ന് ഞങ്ങളോട് സമ്മതിച്ചതാണ്. അവരൊക്കെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോട്ടക്കൽ മുനിസിപ്പൽ ചെയർമാൻ ഹനീഷ തുടങ്ങിയ ഡോക്ടർ ഹനീഷ തുടങ്ങിയ പല മുനിസിപ്പൽ ചെയർമാൻമാരെയും ഈ വേദിയിൽ പങ്കെടുക്കാൻ എത്തി എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അവർക്ക് അവരുടെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വേങ്ങര ഗ്രാമപഞ്ചായത്ത് president Shri Shrimati Haseena Fasal, Oorakam panchayat president K K Mansoor Koyathangal, Kannamangalam panchayat president U M Hamsa, A R Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊണ്ടാണത്ത് റഷീദ്, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൂസ കടമ്പോട്ട്, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അംജദ ജാസ്മീൻ, എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ തുടങ്ങിയവരും ഈ വേദിയിലെത്തും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരെ പല പരിപാടികളുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേരാൻ വൈകുന്നത്. അവർക്കും ഞാൻ ഈ എം ടി എൻ ന്യൂസ് ചാനലിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഈ വേദിയിൽ പങ്കെടുക്കാനെത്തുന്ന വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാബു ഹാജി, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ആദരി ആദരിക്കപ്പെടേണ്ട മറ്റൊരു വ്യക്തിത്വമായ പത്രപ്രവർത്തക യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ് എടപ്പാൾ, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വേങ്ങര സബ് ഇൻസ്പെക്ടർ അദ്ദേഹവും ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും ഈ സവിനയം ഞാൻ ഈ വേദിയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.